അവളുടെ വരവത്ര പന്തിയല്ല.
അവള് വന്നിട്ട് എന്ത് കുഴപ്പമുണ്ടാക്കാനാ? എനിക്കവളോടൊന്നും സംസാരിക്കാനില്ല.
ബാങ്കിൽ കൊടുത്ത ഡോക്യുമെന്റിനെ കുറിച്ച് ചോദിക്കാനായിരിക്കും അവൾ വന്നിരിക്കുന്നത്. വ്യാജരേഖകളാണെന്ന് അവൾ മനസ്സിലാക്കി കാണും.
വ്യാജമാണെന്ന് ആര് പറഞ്ഞു? എല്ലാം ഒറിജിനലാണെന്ന് ഞാനങ്ങ് പറഞ്ഞ അവൾ എന്ത് ചെയ്യാനാ?
അവളത് നിഷേധിക്കും, പച്ചക്കള്ളമാണെന്ന് വിളിച്ച് പറയുകയും ചെയ്യും.
അങ്ങനെ വെറുതെ പറഞ്ഞ ആര് വിശ്വസിക്കാനാ? അവൾ ഒപ്പിട്ട ഡോക്യുമെന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഇവിടെ ഞാൻ പറയുന്നതാ സത്യം. ആധാരം പണയം വെച്ച് അവൾ എന്നിൽ നിന്നും 2 കോടി രൂപ വാങ്ങിച്ചിട്ടുണ്ട്.
അതല്ലല്ലോ സത്യം.
അതാണ് സത്യം. ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കും. ഇടയ്ക്ക് കയറി സുമേഷ് വിഡ്ഢിത്തരമൊന്നും എഴുന്നള്ളിപ്പിക്കാതിരുന്നാ മതി.
ഓഹ്, ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഇത്രയും വലിയ ചതി ചെയ്തിട്ട് എനിക്കവളെ ഫേസ് ചെയ്യാനൊരു മടി.
പഴയ ഇഷ്ടം തീർത്തങ്ങ് പോയിട്ടില്ല സുമേഷിന്, അല്ലേ?
അതുകൊണ്ടൊന്നും അല്ലടി. അച്ഛൻ്റെ അമ്മയുടെ ആകാശിൻ്റെ മുമ്പിലൊക്കെ വെച്ച് പറയുമ്പോൾ പ്രതികരിക്കണ്ടേ? ഒന്നാതെ അച്ഛനും ആകാശിനും ആ അമൃതയോടൊരു സോഫ്റ്റ് കോർണറുണ്ട്.
ആർക്കവളോട് ഇഷ്ടമുണ്ടെങ്കിലും ഞാനത് വില വെക്കുന്നില്ല. അവള് വരുമെന്ന് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാ. വന്നു കയറുമ്പോ എന്ത് പറയണമെന്നും ഞാൻ കണക്കുകൂട്ടി വെച്ചിട്ടുണ്ട്. ഈ സിറ്റുവേഷനൊക്കെ ഞാൻ ഹാൻഡിൽ ചെയ്യുന്ന രീതി കണ്ടോ?
എന്നാ നീ ചെന്ന് അവളോട് സംസാരിക്ക്. എന്തായാലും ചെന്ന് കാണാതെ പറ്റില്ല. കണ്ടില്ലെങ്കിൽ അത് പ്രശ്നമാവും.
എനിക്കവളുടെ മുഖം കാണുമ്പോ ചൊറിഞ്ഞു വരും.
ഇറങ്ങി ചെന്നില്ലെങ്കിൽ അച്ഛൻ എന്ത് വിചാരിക്കും? നമ്മളെന്തോ കള്ളത്തരം കാണിച്ചെന്ന് വിചാരിക്കില്ലേ?
അങ്ങനെ വിശ്വസിക്കാൻ പാകത്തിന് അവളൊന്നും പറയില്ല സുമേഷേ. പിന്നെ അവള് ബാങ്കിൽ നിന്ന് ലോൺ ചോദിച്ച കാര്യം എല്ലാവരും അറിയും. അതറിയിക്കാൻ അവള് ഒരിക്കലും ശ്രമിക്കില്ല.
അപ്പൊ പിന്നെ ധൈര്യമായില്ലേ? നീ വാ.
അല്ലെങ്കിൽ തന്നെ എനിക്കെന്ത് ധൈര്യക്കുറവ്? സുമേഷ് പുറത്തേക്ക് ചെല്ല്, ഞാൻ വന്നോളാം.
വരാതിരിക്കരുത്. വരില്ലേ?
ഞാനെന്തിനാ അവളെ പേടിച്ചതിനകത്ത് ഒളിച്ചിരിക്കുന്നേ? സുമേഷ് ചെല്ല്. അവളുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് അറിയട്ടെ, ഞാൻ പിന്നാലെ വന്നോളാം.
മോളുടെ എൻഗേജ്മെന്റ് ഉടനെ നടത്തേണ്ടതായിരുന്നു. അതിനി വൈകിക്കരുത്. ദേ മാമൻ അഭിമന്യുവിനെ ചെന്ന് കാണട്ടെ.
തൽക്കാലം അനിയത്തിമാരുടെ കല്യാണം നടക്കട്ടെ, പിന്നെ എന്താ വേണ്ടെന്ന് ആലോചിക്കാം. ഇപ്പൊ ഞാൻ അവരുടെ കല്യാണം നടത്താനുള്ള ഓട്ടപ്രദക്ഷിണത്തിലാ.
മോളെ, ഒരുപാട് ഒരുക്കങ്ങളൊന്നും വേണ്ട. ആർഭാടത്തിന് കൂടുതൽ കാശ് ചെലവാക്കരുത്. പൊന്നും പണ്ടൊക്കെ ഉള്ളത് രണ്ടുപേർ കൂട്ടാൻ കൊടുത്താൽ മതി.
അപ്പോ അമൃതേച്ചിക്കോ?
അത് പിന്നത്തെ കാര്യമല്ലേ. അവര് രണ്ടുപേരെയും സന്തോഷത്തോടെ മണ്ഡപത്തിലിറക്കണം. എനിക്ക് അത് മാത്രമുള്ളൂ വിചാരം.
ആകെയുള്ളത് 60 പവനല്ലേ? അത് രണ്ടുപേർക്കും കൂടി കൊടുത്താ എന്ത് കിട്ടാനാ?
30 പവൻ കിട്ടത്തില്ലേ? അതുപോലെ.
അതെ, എനിക്കൊന്നും വേണമെന്നില്ല. സ്വർണത്തോടൊന്നും എനിക്ക് താല്പര്യമില്ല.
നിനക്ക് താല്പര്യം ഉണ്ടാവില്ല. കാശിന്റെ വിലയൊന്നും നിനക്കറിയില്ലല്ലോ. ആ 60 പവനും അഖിലയ്ക്ക് കൊടുത്തു വിടുമെന്നാ ഞാൻ വിചാരിച്ചത്.
ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ വിചാരിക്കാത്ത ഒന്നും നീ വിചാരിക്കണ്ട.
ഏ?
ആ, നീ അവളോട് പറഞ്ഞില്ലടാ?
ഓ, പറഞ്ഞു.
പിന്നെ എന്താടാ അത്ര വരാൻ താമസം? എത്ര നേരമായി മോളോട് ഒന്ന് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്?
കാണാൻ വന്നത് VIP ഒന്നും അല്ലല്ലോ. കുറച്ച് കാത്തിരുന്ന എന്താ കുഴപ്പം?
എത്ര നേരം വേണമെങ്കിലും കാത്തിരിക്കാം. എനിക്ക് നിന്നോടൊന്ന് സംസാരിച്ചാ മതി.
സംസാരിച്ചു, എന്താ കാര്യം?
നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കാം.
അകത്തിരുന്ന് സംസാരിച്ചാ മതി. എല്ലാവരും കേൾക്കെ പറയാനുള്ളത് പറഞ്ഞാ മതി.
എനിക്ക് പേഴ്സണലായിട്ടൊന്ന് സംസാരിക്കണം.
അതെന്തിനാ? ദേ, ഇവിടെ ആരും ആരോടും ഒന്നും മറച്ചു വെക്കാറില്ല.
അതെ, എന്നോട് ദിവ്യ ഇതുവരെ ഒരു കാര്യവും പറയാതിരുന്നിട്ടില്ല.
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ദിവ്യപ്രഭയോട് മാത്രമായിട്ടാ സംസാരിക്കാനുള്ളത്. പരസ്യമായിട്ട് ഞാനെന്തെങ്കിലും പറഞ്ഞാ അത് നിന്നെ തന്നെ ബാധിക്കുള്ളൂ. പിന്നെ സംഭവിക്കുന്നതിനൊക്കെ നീ മാത്രമായിരിക്കും ഉത്തരവാദി. ഞാൻ പുറത്തുണ്ടാവും. 2 മിനിറ്റിനകം നീ വരണം.
മോളെ, ചേച്ചി
ഇതെന്തോ കുഴപ്പമുണ്ടാക്കുന്ന കാര്യമാണല്ലോ.
എന്തെങ്കിലും ആവട്ടെ, പറയാനുള്ളത് കേൾക്കണം, അതാ അതിന്റെ മര്യാദ. നീ ചെല്ല് ദിവ്യേ. ആർക്കും ദോഷം വരുത്തുന്ന കാര്യങ്ങളൊന്നും അമൃതമോള് പറയത്തില്ല. ആ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.